കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ബിരുദ വിദ്യാർത്ഥിനി ജസ്ന ജെയിംസിനെ കാണാതായ സംഭവത്തിൽ നിർണായക വെളിപ്പെടുത്തൽ. ജസ്നയ്ക്ക് സമാനമായി തോന്നുന്ന യുവതിയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടതായി ലോഡ്ജിലെ മുൻ ജീവനക്കാരി പറഞ്ഞു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവർ വിവരം അന്വേഷിച്ചെന്നും അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും സ്ത്രീ പറയുന്നു. എന്നാൽ ഇത് സത്യമല്ല എന്നും ആരോപണം തെറ്റാണെന്നും ലോഡ്ജ് ഉടമ ബിജു സേവ്യർ പ്രതികരിച്ചു.
ജസ്നയെ കാണാതായതിന് ദിവസങ്ങൾക്ക് മുൻപ് ജസ്നയെ പോലിരിക്കുന്ന യുവതി ലോഡ്ജിൽ എത്തിയെന്നാണ് മുൻ ജീവനക്കാരി പറയുന്നത്. ഇതേ ലോഡ്ജിന് സമീപത്തു നിന്നും ജസ്നയുടെ സി സി ടി വി ദൃശ്യം ലഭിച്ചിരുന്നു. ജസ്നയെ കാണാതായ വാർത്ത പത്രത്തിൽ കണ്ടാണ് ലോഡ്ജിലെത്തിയ പെൺകുട്ടി ജസ്നയാണെന്ന് തിരിച്ചറിഞ്ഞതെന്ന് ജീവനക്കാരി പറയുന്നു. വെളുത്തു മെലിഞ്ഞ ചെറുപ്പക്കാരനാണ് ജസ്നയ്ക്കൊപ്പം ഉണ്ടായിരുന്നതെന്നും അവർ പറയുന്നുണ്ട്. ചെറുപ്പക്കാരനെ ഇപ്പോൾ കണ്ടാൽ തിരിച്ചറിയാനാകില്ലെന്നും അവർ വെളിപ്പെടുത്തി. ലോഡ്ജാണ്, പലരും വന്നു പോകുമെന്നും ഇതിന്റെ അകത്തൊന്നും ഇടപെടേണ്ട കാര്യമില്ലെന്നും പുറത്തു പറഞ്ഞാൽ അപകടപ്പെടുത്തുമെന്ന് ലോഡ്ജുടമ ഭീഷണിപ്പെടുത്തിയെന്നും ജീവനക്കാരി പറഞ്ഞു.
അപ്പോൾ പിന്നെ പത്രത്തിൽ പടം കണ്ടു, കാണാതായപ്പോഴത്തേക്ക് ഫോട്ടോ കണ്ടു പത്രത്തിൽ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചിരിച്ച്, ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എന്നെ കണ്ടുകൊണ്ട് ചിരിച്ചു. അന്നേരമാണ് ഈ പല്ലിലെ കെട്ട് ഞാൻ കണ്ടത്, കമ്പിയിട്ട് കെട്ടിയേക്കുന്നത്.
ആ ആ
ഒരു പയ്യനാണ് ഉണ്ടായിരുന്നു കൂടെ.
ആള് കാണാൻ എങ്ങനെയാണ്?
ആൾ മെലിഞ്ഞതാണ്, വെളുത്തതാണ്. പിന്നെ അങ്ങോട്ട് പൊക്കോളൂ. വെളിപ്പെടുത്താൻ കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് പിണങ്ങി ഇറങ്ങി.
ലോഡ്ജിൽ നിന്ന്.
അയാൾ ആ ലോഡ്ജിൽ നിന്ന് എന്നെ അടിച്ചിറക്കി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തന്നെയാണ് ഞാൻ ആരോടും പറയുന്നത്. എന്നിട്ടും.
ലോഡ്ജ് ജീവനക്കാരിക്കെതിരെ പലവിധ കേസുകളുണ്ടെന്നും അതിന്റെ പ്രതികാരമായാണ് ജസ്നയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളെന്നുമാണ് ലോഡ്ജുടമ ബിജു പറയുന്നത്.
അല്ല, ഒരു ചെറിയ ലെറ്ററാണെങ്കിലും എഴുതിയെടുത്തില്ലേ?
നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്.
ഇല്ല, ഞാൻ ഭീഷണിപ്പെടുത്താനൊന്നും പോയിട്ടില്ല.
നേരത്തെ ജസ്ന കേസ് അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്ന് കാണിച്ച് സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിനെതിരെ ജസ്നയുടെ പിതാവ് ജെയിംസ് നൽകിയ ഹർജിയിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരം സി ജെ എം കോടതി ഉത്തരവിട്ടിരുന്നു. തുടർന്ന് ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് തയ്യാറെന്ന് സി ബി ഐ അറിയിച്ചിരുന്നു. Amrita news, Kottayam.